നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
വള്ളത്തോൾ ജയന്തിയും അക്കിത്തം ജന്മശതാബ്ദി ആഘോഷവും തിങ്കൾ മുതൽ വ്യാഴം വരെ എടപ്പാൾ വള്ളത്തോൾ സഭാ മണ്ഡപത്തിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
എടപ്പാൾ വള്ളത്തോൾ വിദ്യാപീഠം വലിയൊരു സാഹിത്യോത്സവത്തിന് ആതിഥ്യമരുളുകയാണ്. മഹാകവി അക്കിത്തത്തിൻ്റെ ജന്മശതാബ്ദി വർഷമാണിത്. അതിന് സമുചിതമായൊരു തുടക്കം വേണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെയാണ് ഒക്ടോബർ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ദിവസങ്ങളിലായി അക്കിത്തം ജന്മശതാബ്ദി ആഘോഷങ്ങൾ നടത്താനുള്ള തീരുമാനം എടുത്തിട്ടുള്ളത്. ഒക്ടോബർ പതിനാറാകട്ടെ മഹാകവി വള്ളത്തോളിൻ്റെ ജന്മദിനവുമാണ്. അപ്പോൾ ഇത് എല്ലാം കൂടി യോജിപ്പിച്ചുകൊണ്ട് അക്കിത്തം വള്ളത്തോൾ സാഹിത്യോത്സവം എന്ന പേരിൽ ഒരു സാഹിത്യ സദ്യ തന്നെ ഒരുക്കണമെന്ന തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇവിടെ കുറച്ച് ദിവസം മുമ്പ് ഒത്തുചേരുകയും അത് വേണ്ട പരിപാടികൾ ആസൂത്രണം ചെയ്യുകയും ചെയ്തത്. അതോടൊപ്പം കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഒരു തീരുമാനം ഉണ്ടായിരുന്നു. ഞാനതിലൊരു ഉപദേശക സമിതി അംഗമാണ്. അപ്പം അന്ന് ഞങ്ങൾ എടുത്തിട്ടുള്ളൊരു തീരുമാനത്തിൽ അക്കിത്തത്തിൻ്റെ ജന്മശതാബ്ദി ആഘോഷം രണ്ട് ദിവസമായിട്ട് നടത്താം എന്ന് അജണ്ടയിൽ ഉൾക്കൊള്ളിക്കുകയുണ്ടായി. അത് പതിനാല് പതിനഞ്ച് തീയതികളിലായിട്ട് നടത്താനാണ് തീരുമാനം. അപ്പോൾ ഒക്ടോബർ പതിമൂന്നാം തീയതി അക്കിത്തത്തിൻ്റെ ജന്മശതാബ്ദി ആഘോഷത്തിൻ്റെ സമാരംഭം, പതിനാല് പതിനഞ്ച് തീയതികളിലായിട്ട് ജന്മശതാബ്ദി സെമിനാർ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെയും വള്ളത്തോൾ വിദ്യാപീഠത്തിൻ്റെയും സംയുക്താഭിമുഖ്യത്തിലെ സെമിനാർ, പതിനാറാം തീയതി വള്ളത്തോളിൻ്റെ ജന്മദിനാഘോഷവും. ഈ സാഹിത്യോത്സവത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ കേന്ദ്ര സാഹിത്യ അക്കാദമിയോടൊപ്പം തന്നെ ദൂരദർശനും ആകാശവാണിയും അവർക്ക് പറ്റുന്ന രീതിയിൽ സഹകരിക്കാം എന്നൊരു വാഗ്ദാനം നൽകുകയുണ്ടായി. അങ്ങനെ അക്കിത്തത്തെക്കുറിച്ചുള്ള അനുസ്മരണം ആകാശവാണിയും അക്കിത്തത്തിൻ്റെ ജന്മശതാബ്ദിയോടനുബന്ധിച്ചുള്ള ഒരു കവിസമ്മേളനം ദൂരദർശനും ഏറ്റെടുക്കാമെന്ന ധാരണയായി.
തിങ്കളാഴ്ച രാവിലെ പത്തിന് ഉദ്ഘാടന സമ്മേളനം ഹിന്ദി കവി അരുൺ കമൽ ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ എം ആർ രാഘവ വാര്യർ അധ്യക്ഷനാകും. പൗർണമി പുരസ്കാരത്തിന് അർഹനായ സുരേഷ് മണ്ണാർശാലയ്ക്ക് ഡോക്ടർ ചാത്തനാത്ത് അച്യുതനുണ്ണി പുരസ്കാരം സമ്മാനിക്കും. പകൽ രണ്ടിന് പാല ഇടനാട് കൈരളി ശ്ലോകരംഗം അവതരിപ്പിക്കുന്ന അക്ഷരശ്ലോകം, കാവ്യകേളി എന്നിവ ഉണ്ടാകും. വൈകിട്ട് നാലിന് കവി സമ്മേളനത്തിൽ പ്രമുഖ കവികൾ പങ്കെടുക്കും. തുടർന്ന് അക്കിത്തം ഡോക്യുമെന്ററി പ്രദർശനവും ഉണ്ടാകും. പതിനാലിന് നടക്കുന്ന ദ്വിദിന സെമിനാറിൽ കെ പ്രസന്നരാജൻ, ശ്രീശൈലം ഉണ്ണികൃഷ്ണൻ എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. കെ ജി പൗലോസ് ഉദ്ഘാടനം ചെയ്യും. കെ പി രാമനുണ്ണി അധ്യക്ഷനാകും. പകൽ രണ്ടേ മുപ്പതിന് പ്രബന്ധാവതരണം നടക്കും. തുടർന്ന് കോഴിക്കോട് ആകാശവാണി അവതരിപ്പിക്കുന്ന അക്കിത്തം ജീവിച്ചിടുന്ന സ്മൃതിയിൽ പരിപാടി നടക്കും. പതിനഞ്ചിന് നടക്കുന്ന പരിപാടിയിൽ ആലങ്കോട് ലീലാകൃഷ്ണൻ അധ്യക്ഷനാകും. പ്രമുഖർ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ മലയാളം സർവകലാശാല V C doctor C R Prasad പ്രഭാഷണം നടത്തും. ഡോക്ടർ അനിൽ വള്ളത്തോൾ അധ്യക്ഷനാകും. പതിനാറിന് രാവിലെ പത്തിന് നടക്കുന്ന വള്ളത്തോൾ ജയന്തി ഡോക്ടർ സി വി സുനിത ഉദ്ഘാടനം ചെയ്യും. സാഹിത്യമഞ്ജരി പുരസ്കാരം നേടിയ അനശ്വര ശുഭയ്ക്ക് ഡോക്ടർ ചാത്തനാത്ത് അച്യുതനുണ്ണി പുരസ്കാരം സമ്മാനിക്കും. പകൽ രണ്ടേ മുപ്പത് മുതൽ നൃത്തനൃത്യങ്ങളും അരങ്ങേറും. Doctor Anil Vallathol, P V Narayanan, V T Nandanan, P I V, K Dileep Kumar, Ashish Achuthanunni, B Reeja എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.